യാദവ വീരരുമപ്പൂരി പാലിച്ചിട്ടാദരവോടെ വസിക്കും കാലം. ദേവകനാകുന്ന യാദവൻ തന്നെ ദേവകിയാകുന്ന കന്യകയെ ശ്രീവസുദേവർക്കു നൽകിനാനമ്പോടു ശ്രീപതി തന്നെ അമ്മയാവാൻ. വേട്ടു നിന്നിടുന്ന ശ്രീവസുദേവ താൻ വാട്ടമകന്നൊരു തേരിലേറി. ദേവകിയാകുന്ന ജായയും താനുമായി പോവതിനായി തുടങ്ങും നേരം ഉൽപ്പന്നമോദനായി നിൽപ്പോരു ദേവകൻ നൽപോലി കാണവും നൽകിനാൻ താൻ. സോദരി തന്നെ ദോഷത്തെ ചെയ്യുവാനായി ആദരവോടു മുതിർന്നു കംസൻ. ചാരത്തു ചെന്നങ്ങു വാറുറ്റ തേർപുക്കു സാരഥ്യവേലയുമാചരിച്ചാൻ. നാനാജനങ്ങളുമായി നടന്നങ്ങിനെ നാനാവിനോദവുമോതിയോതി. ആമോദിച്ചെല്ലാരും ആനന്ദം പോകുമ്പോൾ വ്യോമത്തിൽ നിന്നൊരു വാക്കുണ്ടായി. ദേവകി തന്നെ അഷ്ടമഗർഭത്തിൽ മേവി നിന്നുണ്ടായ ബാലകൻ താൻ നിന്നുടെ കാലനായൊന്നു വന്നിടുന്നു എന്നതു ചിന്തിച്ചു കൊൾക കംസ. ഘോരനായുള്ളൊരു കംസൻ താനപ്പോൾ വീരതയായിതെന്നു നണ്ണി. പാവകഭാവത്തെ കേവലം പൂണ്ടുടൻ ദേവകി തൻ കൊല ചെയ്വതിനായി തൽക്കജം തന്നെ പിടിച്ചു വളർന്നോരു ഖഡ്ഗവും വാങ്ങി ഓങ്ങി നിന്നാൻ. കണ്ടു നിന്നിടുന്ന മാലോകരെല്ലാരും മിണ്ടലും പൂണ്ടു ചമഞ്ഞാരപ്പോൾ.
കണ്ണടച്ചിടിനാർ കണ്ണുനീർ തൂകിനാൻ തിണ്ണമങ്ങൂടിനാർ ഖിന്നരായി. കൈതിരുമ്മിടിനാർ കൺചുവത്തിടിനാർ കയ്യലച്ചിടിനാർ മെയ്യിലെങ്ങും. കേസരി വീരൻ തന്നാനനം തന്നിലായി കേവലം കേഴുന്നോരേണം പോലെ മേവി നിന്നിടുന്ന ദേവകി ദേവിതാൻ ദൈവമായെന്നങ്ങു ചൊല്ലി ചൊല്ലി. ഘോരനായുള്ളൊരു കംസനെ നോക്കിയിട്ടു പാരം വിറച്ചു നടുങ്ങിയപ്പോൾ ചൂഴു നിന്നിടുന്ന ലോകരെ നോക്കിയിട്ടു കോഴവും പൂണ്ടേറ്റം കേഴും പിന്നെ. ചങ്ങാതിമാരുടെ നന്മുഖം നോക്കി നിന്നിങ്ങനെ എൻ കർമ്മമെന്നും പിന്നെ. അച്ഛനെ തന്നെയും മെച്ചമേ നോക്കി നിന്നുച്ചത്തിൽ നീളെ വിളിച്ചു കേഴും. നിർമായ പ്രേമം പൂണ്ടമ്മാമൻ തന്നെയും അമ്മയെ തന്നെയും അവണ്ണമേ. ആങ്ങളെ തന്നെ വിളിച്ചു നിന്നിടുവാൻ ഓങ്ങി നിന്നങ്ങു നടുങ്ങും പിന്നെ. ആനകദുന്ദുബി തന്നെ ആനനം ദീനയായി മെല്ലവേ നോക്കി വീർക്കും. ദേവകീതൻ ഭയമിങ്ങനെ കാണുന്ന ശ്രീവസുദേവർ താനെന്ന നേരം പെട്ടെന്നു ചെന്നു വിലക്കി നിന്നിടിനാൻ പൊട്ടി നിന്നിടുന്നോരുള്ളവുമായി. പാപനായുള്ളോരു കംസനോടായി പിന്നെന്നാപത്തു പോക്കുവാനായി ചൊന്നാൻ. നിർമ്മല മാനസനായി നിന്നിടുമീ നിന്നന്മയിന്നിങ്ങനെ വന്നതെന്തേ? ശങ്കയും കൈവിട്ടു പെൺകൊല ചെയ്യുകയോ മംഗലനായ നിൻവേലയിപ്പോൾ. ഖേദമുണ്ടെന്നതിൽ കേവലം പെണ്ണല്ല സോദരിയല്ലോ ഇന്നാരിതാനും. വേളി കഴിഞ്ഞുള്ളോരുത്സവമല്ലോ ഇക്കാലവുമെന്നതുമോർത്തു കാണ്ണീ. ഭ്രാതാവായി നിന്നതും മാതാവായി നിന്നതും താതനായി നിന്നതും നീ താനത്രേ. നീയൊഴിഞ്ഞാരുമില്ലാശ്രയം കേളവൾ ആദരിച്ചിടുവാൻ ഭോജനാഥ. വീരനായുള്ള നീ ഘോരനായി മേവി നിന്നാരി തൻ പെങ്കൊല ചെയ്യൊല്ലാതെ.
ഉത്തമമായുള്ളോരുക്തികളിങ്ങിനെ സത്വരം ചെന്നവൻ ചൊന്ന നേരം പാപനായുള്ളൊരു കംസന്റെ മാനസം പാറയെ പോലെയങ്ങാകയാലേ പിന്നെയും ചിന്തിച്ചു ചൊല്ലി നിന്നിടിനാൻ ഖിന്നനായുള്ളവനുണ്മയായി. ദേവകിയല്ലല്ലോ നിന്നൂടെ കാലനായി മേവുന്നതെന്നതോ വന്നു തല്ലോ. അഷ്ടമനാകുന്ന ബാലകനല്ലോ നിൻ നഷ്ടതയ്ക്കിന്നു നിമിത്തമെന്നാൽ പെറ്റുപറ്റിടുന്ന മക്കളെയെല്ലാമേ തെറ്റെന്നു നിൻ കയ്യിൽ നൽകാമല്ലോ. പിന്നെ നീ ചിന്തിച്ചു വേണ്ടതു ചെയ്താലും നിന്നുടെ ഹാനി വരാത്തവണ്ണം എന്നതു കേട്ടോരു കംസന്റെ കോപവും മന്ദമായി വന്നു തേ മെല്ലെ മെല്ലെ. മന്ത്രം കൊണ്ടിഴൽ തളർന്നു നിന്നിടുന്ന പന്നഗവീരന്തൻ കോപം പോലെ രോദിതയായോരു സോദരി തന്നെയുമാദരവോടങ്ങയച്ചാൻ പിന്നെ വൻപൂലിവായിൽ നിന്നും ബാധെ വീണ്ടുപോയി കമ്പത്തെ പൂണുന്നോരേണം പോലെ മേവി നിന്നിടുന്ന ദേവകി ദേവി താൻ കേവലം കംസനെ നോക്കി നിന്നാൾ. ചൂഴവും നിന്നിട്ടു കേഴുന്നോരെല്ലാരും കോഴയും തീർത്തു നിന്നാർത്തു തീർത്താർ. ചങ്ങാതിമാരായുള്ള അങ്കനമാരെല്ലാം മംഗലമാകന്നു ചൊല്ലിപ്പൂണ്ടാർ. ആനകദുന്ദുഭീതാനുമന്നേരത്തു മാനിനി താനുമായി വന്ദിയാതെ സുന്ദരമായുള്ള മന്ദിരം പുകിനാൻ വന്ദികൾ വാഴ്ത്തുന്ന വാർത്തയുമായി വേളിയെ തൊട്ടുള്ളോരുത്സവം തന്നെയും മേളമായി പിന്നെ അങ്ങാചരിച്ച.